കേരള രാഷ്ട്രീയത്തിലെ വാദപ്രതിവാദങ്ങൾക്ക് പുതിയൊരു മാനം നൽകിക്കൊണ്ട് സി പി എം കോഴിക്കോട് ജില്ലാ കമ്മിറ്റി അംഗം പി കെ ദിവാകരനെതിരെ അതിരൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ച് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി രംഗത്തെത്തി. Thrissur ഇൽ തദ്ദേശ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എൻ ഡി എയുടെ വികസനരേഖ പ്രകാശനം ചെയ്യുന്ന ചടങ്ങിലായിരുന്നു കേന്ദ്രമന്ത്രിയുടെ ഈ വൈകാരിക ആരോപണം. ദിവാകരനെ പേരെടുത്തു പറയാതെ മാക്രി എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് സുരേഷ് ഗോപി നടത്തിയ പരാമർശം നിലവിൽ രാഷ്ട്രീയ ചർച്ചകളിൽ സജീവമായിരിക്കുകയാണ്. കേന്ദ്രമന്ത്രി Thrissur ഇന്റെ വികസനത്തിനായി ഒന്നും ചെയ്യുകയില്ലെന്ന് വടകരയിൽ വെച്ച് ഒരു ചാനൽ പരിപാടിയിൽ പി കെ ദിവാകരൻ വിമർശനം ഉന്നയിച്ചിരുന്നു. ഈ വിമർശനത്തിനാണ് Thrissur ഇൽ വെച്ച് സുരേഷ് ഗോപി ശക്തമായ മറുപടി നൽകിയത്. ദിവാകരന്റെ വിമർശനങ്ങൾക്ക് മറുപടി നൽകിയതിനോടൊപ്പം താൻ കേന്ദ്രമന്ത്രി എന്ന നിലയിൽ കേരളത്തിനായി അനുവദിച്ച ചില സുപ്രധാന പദ്ധതികളുടെ വിവരങ്ങളും അദ്ദേഹം ചടങ്ങിൽ വെളിപ്പെടുത്തി. വടകരയിലെ ഊരാളുങ്കൽ സൊസൈറ്റിക്ക് ലഭിച്ച എഴുപത്തിയഞ്ച് പോയിന്റ് മൂന്ന് നാല് കോടി രൂപയുടെ പദ്ധതിയെക്കുറിച്ചാണ് സുരേഷ് ഗോപി പ്രധാനമായും എടുത്തു പറഞ്ഞത്. വടകരയിലെ Ooralaungal Society അത് ആരുടേതാണെന്ന് അറിയാമല്ലോ, അന്വേഷിച്ച് മനസ്സിലാക്കിക്കോളൂ. പക്ഷെ അവരാണ് യോഗ്യമായ ഒരു പദ്ധതി കൊണ്ടുവന്നത്. അവർക്ക് ഞാൻ കൂടി അംഗീകരിച്ച ഒരു പദ്ധതിയാണ് ലഭിച്ചിരിക്കുന്നത്. തൊണ്ണൂറ്റിയഞ്ച് പോയിന്റ് മൂന്ന് നാല് കോടി രൂപയുടെ പദ്ധതി ആ മാക്രിയുടെ മൂക്കിന് താഴെയാണ് കൊടുത്തിരിക്കുന്നത്. അയാൾക്ക് എന്താണ് ഇതിൽ കൂടുതൽ അറിയേണ്ടതെന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. തുടർന്ന് Thrissur എം പിക്കിട്ട് തോണ്ടാൻ വരരുത്, ഞാൻ മാന്തി പൊളിച്ചു കളയുമെന്ന രൂക്ഷമായ മുന്നറിയിപ്പും അദ്ദേഹം നൽകി. താൻ വ്യക്തിപരമായ വൈരാഗ്യമില്ലാതെ പദ്ധതിയുടെ യോഗ്യത മാത്രം പരിഗണിച്ചാണ് ഈ തുക അനുവദിച്ചതെന്നും എന്നാൽ തന്റെ പ്രവൃത്തിയെ ചോദ്യം ചെയ്യുന്നവർക്ക് മറുപടി നൽകുമെന്നാണ് ഇതിലൂടെ അദ്ദേഹം വ്യക്തമാക്കുന്നത്. കൊല്ലം ജില്ലയിലെ അഷ്ടമുടി കായലുമായി ബന്ധപ്പെട്ട് അനുവദിച്ച പദ്ധതികളെക്കുറിച്ചും സുരേഷ് ഗോപി പരാമർശിച്ചു. അഷ്ടമുടിയിലെ പദ്ധതിക്ക് അൻപത്തി ഒൻപത് പോയിന്റ് ഏഴ് മൂന്ന് കോടി രൂപ അനുവദിച്ച കാര്യവും മന്ത്രി എടുത്തു പറഞ്ഞു. മന്ത്രി എന്ന നിലയിൽ താൻ കൃത്യമായി പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ട്. Thrissur ഇനായി Forensic Lab ഉം റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടും ട്രെയിനിംഗ് കോളേജും അനുവദിച്ചെങ്കിലും ഇതിനായി എട്ട് ഏക്കർ സ്ഥലം സംസ്ഥാന സർക്കാർ നൽകേണ്ടതുണ്ട്. എന്നാൽ തിരുവനന്തപുരത്ത് മാത്രമേ സ്ഥലം നൽകാൻ കഴിയൂ എന്ന് സംസ്ഥാന സർക്കാർ വാശി പിടിക്കുന്നത് ദുഷിച്ച രാഷ്ട്രീയ ചിന്താഗതിയുടെ ഭാഗമാണെന്നും അദ്ദേഹം വിമർശിച്ചു. വികസന വിഷയങ്ങളിൽ പോലും രാഷ്ട്രീയം കലർത്തി സഹകരിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകുന്നില്ല എന്നുള്ള ആരോപണമാണ് അദ്ദേഹം പ്രധാനമായും ഉയർത്തിയത്. പ്രധാനമായും വികസന വിഷയങ്ങളിൽ ഊന്നൽ നൽകണമെന്ന് താൻ ലോക്സഭാ തിരഞ്ഞെടുപ്പ് കാലം മുതൽ ആവശ്യപ്പെടുന്ന കാര്യവും സുരേഷ് ഗോപി ഓർമ്മിപ്പിച്ചു. സ്വർണം, ഗർഭം തുടങ്ങിയ വ്യക്തിപരമായതോ അനാവശ്യമായതോ ആയ വിവാദങ്ങൾക്കല്ല ജനങ്ങൾക്ക് വേണ്ടത് വികസന വിഷയങ്ങൾക്കാണെന്നും അദ്ദേഹം ആവർത്തിച്ചു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് കാലത്ത് തന്റെ പേരിൽ വന്ന ചെമ്പ് വിവാദം കൊണ്ടുവന്നിട്ട് എന്തായി എന്നും അദ്ദേഹം ചോദിച്ചു. ജനങ്ങൾ വികസനം മുന്നോട്ട് വെച്ച് വോട്ട് തേടണമെന്നാണ് തന്റെ അഭിപ്രായമെന്നും ഇത് വികസന ഫോക്കസ് വിടാൻ തനിക്ക് കഴിയില്ലെന്നും സുരേഷ് ഗോപി പറഞ്ഞു. Thrissur കോർപ്പറേഷന്റെ വികസന രേഖ പ്രകാശനം ചെയ്യുന്ന വേളയിൽ സുരേഷ് ഗോപി തന്റെ രാഷ്ട്രീയ നിലപാടുകൾ കൂടുതൽ വ്യക്തമാക്കി. ആരെയും ഒരു തരത്തിലും പ്രീണിപ്പിക്കേണ്ട ആവശ്യമില്ല.
പ്രീണനമാണ് ജനങ്ങൾ ഏറ്റവും വലിയ അഴിമതിയായിട്ട് കാണുന്നത്. ജനങ്ങൾക്ക് വികസന വിഷയങ്ങൾ മാത്രമേ വേണ്ടുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ Thrissur ഇലെ മുഴുവൻ പാർട്ടികളിലെയും സമുദായങ്ങളിലെയും വോട്ടുകൾ തനിക്ക് ലഭിച്ചെന്നും C P M, C P I, Congress എന്നീ പാർട്ടികളുടെ വോട്ടുകൾ പോലും BJP ക്ക് ലഭിച്ചെന്നും കേന്ദ്രമന്ത്രി അവകാശപ്പെട്ടു. അന്നത്തെ അനുകൂല കാലാവസ്ഥ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെന്നും അദ്ദേഹം Thrissur ഇൽ നടന്ന ചടങ്ങിൽ വെച്ച് പറഞ്ഞു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്ത് എതിർ സ്ഥാനാർത്ഥിയുടെ പേര് പോലും താൻ പറഞ്ഞിരുന്നില്ല. കെ മുരളീധരൻ തന്നെ കുറിച്ച് മോശമായി പറഞ്ഞപ്പോഴും അത് മുരളിച്ചേട്ടനല്ലേ എന്നാണ് താൻ പ്രതികരിച്ചത്. വികസന ഫോക്കസിൽ നിന്ന് വ്യതിചലിക്കാൻ താൻ ആഗ്രഹിക്കുന്നില്ല. സ്വർണ്ണഗർഭ കേസുകൾ ചർച്ച ചെയ്യാൻ താനില്ലെന്നും താൻ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് പണം പിരിവെടുത്താണോ പ്രവർത്തിക്കുന്നതെന്നും അദ്ദേഹം ചോദ്യം ഉന്നയിച്ചു. ചുരുക്കത്തിൽ വ്യക്തിപരമായ അധിക്ഷേപങ്ങൾക്കോ അനാവശ്യ വിവാദങ്ങൾക്കോ താൻ മറുപടി നൽകാൻ ആഗ്രഹിക്കുന്നില്ലെന്നും തന്റെ വിമർശനങ്ങൾക്ക് വികസന പ്രവർത്തനങ്ങളിലൂടെ മറുപടി നൽകുമെന്നാണ് Suresh Gopi ഈ പ്രസ്താവനകളിലൂടെ കേരള രാഷ്ട്രീയത്തിൽ വ്യക്തമാക്കുന്നത്.